നടൻ സൗബിൻ ഷാഹിറിന്റെ വീട്ടിൽ വീണ്ടും ആദായ നികുതി വകുപ്പ് raid. ഇന്നലെ മണിക്കൂറുകളോളം പരിശോധന നടത്തിയിരുന്നു. ഡ്രീം ബിഗ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഓഫീസ് അടക്കം ആറിടങ്ങളിലാണ് ഇന്ന് raid നടക്കുന്നത്. എസ് ശരൺ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ശരൺ, വീട്ടിലെ പരിശോധന ഇപ്പോഴും തുടരുന്നുണ്ടോ?
നടൻ സൗബിൻ ഷാഹിറിന്റെ എസ് ആർ എം റോഡിലുള്ള വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വീട്ടിലാണ് ഇപ്പോഴും പരിശോധന തുടരുന്നത്. ഇന്നലെ ഉച്ചയ്ക്കെത്തിയ I T ഉദ്യോഗസ്ഥർ വലിയ രീതിയിൽ തന്നെ പരിശോധന, മണിക്കൂറോളം പരിശോധന നടത്തിയിരുന്നു. രാത്രി വരെ പരിശോധന നീണ്ടു നിന്നിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടി ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോഴും പരിശോധനകൾ അകത്ത് തുടരുകയാണ്. ചില രേഖകൾ കൂടി കണ്ടെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ എന്നുള്ളതാണ് I T പറയുന്നത്. നമുക്കൊരു വശത്ത് കാണാൻ കഴിയും, വലിയ രീതിയിൽ തന്നെ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തി നാലഞ്ച് വാഹനങ്ങളായിട്ടാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അത്ര ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കൂടിയാണ് ഇപ്പോൾ raid തുടരുന്നത്. ഇതിലേറ്റവും പ്രധാനം സൗബിൻ ഷാഹിർ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. സൗബിൻ ഷാഹിറിന്റെ സാന്നിധ്യത്തിൽ കൂടിയാണ് ഈ raid തുടരുന്നത്. ഇന്നലെ സൗബിൻ ഷാഹിറിൽ നിന്നും വിവരശേഖരണം നടത്തിയിരുന്നതാണ്. അതിന് പിന്നാലെ വിശദമായി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിൽ കൂടിയാണ് I T ഉള്ളത്. അതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ വീണ്ടും സൗബിൻ ഷാഹിറിന്റെ സാന്നിധ്യത്തിൽ തന്നെ റെയ്ഡുകൾ തുടരുന്നത്. നമ്മൾ കാണുന്നത് പോലെ തന്നെ ഉദ്യോഗസ്ഥർ ഈ ബാഗ് അടക്കമുള്ള കാര്യങ്ങൾ, ഈ രേഖകൾ അടക്കം കൂടുതലായി ശേഖരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇത്.